ഹമാസ് ഒതുങ്ങുന്നതായി സൂചന. ഖാൻ യൂനിസിൽ ഞങ്ങളിപ്പോൾ ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഇസ്രയേൽ പ്രതിനിധിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് അതാണ്. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് ഹമാസിന്റെ ഭാഗത്തു നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഖത്തർ വിദേശകാര്യ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞ വാക്കുകളും നൽകുന്നത് അത്തരമൊരു സൂചനയിലേക്കാണ്. നാല് മാസത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ പതിനായിരത്തോളം ഹമാസ് ഭീകരരെ വധിച്ചതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. പതിനായിരത്തിലധികം ഹമാസ് ഭീകരർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റുവെന്നും ഖാൻ യൂനിസിൽ ഹമാസ് ബ്രിഗേഡിനെ ഇസ്രയേൽ സൈന്യം തകർത്തതായും യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഖാൻ യൂനിസിൽ ഞങ്ങളിപ്പോൾ ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിലെത്തി അവിടുത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും ഇല്ലാതാക്കാനും ശ്രമിച്ച ഭീകരശക്തികളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക തന്നെ ചെയ്യുമെന്നും യോവ് ഗാലന്റ് പറയുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് ഹമാസിന്റെ ഭാഗത്തു നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഖത്തർ വിദേശകാര്യ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞു. പാരീസിലാണ് ഇത് സംബന്ധിച്ച യോഗം നടന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അനുകൂല പ്രതികരണം ലഭിച്ചു. ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും അതേ രീതിയിലുള്ള പ്രതികരണം വരുന്നതിന്റെ സൂചനകൾ ലഭിച്ചതായും മജീദ് അൽ അൻസാരി വ്യക്തമാക്കി. പാരീസിൽ വെച്ചാണ് Israel, Egypt, Qatar, U S ഉദ്യോഗസ്ഥർ തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ പ്രശ്നപരിഹാര നിർദ്ദേശങ്ങൾ ഹമാസിനെ അറിയിക്കുകയായിരുന്നു. വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും യുദ്ധം അവസാനിപ്പിച്ച ശേഷം ബന്ദികളെ വിട്ടു നൽകുന്ന കാര്യത്തിൽ ചർച്ചകൾ നടത്താം എന്നുമായിരുന്നു ഹമാസിന്റെ നിലപാട്. എന്നാൽ ഇത് അംഗീകരിക്കാനാകില്ല എന്നും ബന്ദികളെ മോചിപ്പിക്കാതെ വെടിനിർത്തൽ നടപ്പാക്കില്ല എന്നും ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. പാരീസിൽ നടന്ന ചർച്ചകളിലാണ് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾക്ക് രൂപം നൽകിയത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്കുള്ള വെടിനിർത്തലാണ് പ്രധാന നിർദ്ദേശം. മുപ്പത്തിയഞ്ച് ബന്ദികളെ ഒന്നാം ഘട്ടത്തിൽ വിട്ടയക്കുമ്പോൾ പകരം നാലായിരത്തോളം പലസ്തീനികളെയും വിട്ടയക്കാം എന്ന് ഇസ്രയേൽ സമ്മതിച്ചതായാണ് വിവരം. വെടിനിർത്തൽ അവസാനിക്കുന്നതോടെ ഹമാസിനെതിരെ സൈനിക നീക്കം തുടരുമെന്ന് ഇസ്രയേൽ പറയുമ്പോൾ അത് അംഗീകരിക്കില്ല എന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. നെതന്യാഹുവിന്റെ കടുത്ത നിലപാടും വെടിനിർത്തൽ ചർച്ചകൾക്ക് തിരിച്ചടിയാണ്. U S state secretary Antony Blinken അടുത്ത ദിവസം ഇസ്രയേലിൽ എത്തി നെതന്യാഹുവുമായും സൈനിക മേധാവികളുമായും ചർച്ച നടത്തും. അമേരിക്കൻ നേതാക്കളുമായുള്ള ചർച്ചയ്ക്കായി സ്ട്രാറ്റജിക് കാര്യങ്ങൾക്ക് വേണ്ടി ഇസ്രയേൽ മന്ത്രി വാഷിംഗ്ടണിലേക്ക് തിരിച്ചു. ഗാസയിൽ മാത്രമല്ല വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ സൈന്യം പലസ്തീൻ കുരുതി തുടരുകയാണ്. ജനീനിലെ ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും സ്ത്രീകളുടെയും വേഷമണിഞ്ഞ് ഇരച്ചുകയറിയ ഇസ്രയേൽ സൈന്യം കാലുകൾ തളർന്ന ചികിത്സയിലായിരുന്ന യുവാവിനെയും സഹോദരനെയും വധിച്ചു എന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഗസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി പതിനാല് പേരെ ഇസ്രയേൽ സൈന്യം വധിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. ഇതോടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നായി. ഗാസയിൽ യു എൻ അഭയാർത്ഥി ഏജൻസിക്കെതിരായ ആരോപണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് നിലപാടെന്നും യു എൻ രക്ഷാസമിതിക്ക് മുൻപാകെ അമേരിക്കൻ സംഘം വ്യക്തമാക്കി. അമേരിക്കയ്ക്കൊപ്പം വിവിധ രാജ്യങ്ങൾ ഫണ്ട് തടഞ്ഞത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
ജോർദാൻ സിറിയ അതിർത്തിയിൽ മൂന്ന് യു എസ് സൈനികരുടെ വധത്തിനിടയാക്കിയ ഡ്രോൺ ആക്രമണത്തിനുള്ള തിരിച്ചടി കരുതലോടെ മാത്രമെന്ന സൂചന നൽകിയിരിക്കുകയാണ് യു എസ് നേതൃത്വം. മേഖലാ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നും തിരിച്ചടി ഘട്ടം ഘട്ടമെന്നും വൈറ്റ് ഹൌസ് പ്രതികരിക്കുന്നു. News desk Karma News.